കലിപ്പൻ്റെ തുമ്പിപ്പെണ്ണ്. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ദേവമ്മ കാർത്തുവിനുള്ള ചായ എടുത്തുകൊണ്ട് വന്നു. മോളെ. എന്താ ദേവമ്മേ? നമുക്ക് രണ്ടാൾക്കും കൂടി ഈ ഞായറാഴ്ച അമ്പലത്തിലൊന്ന് പോണം കേട്ടോ. കാവിലല്ലേ? ഉം, പോകാലോ. എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏയ്, അങ്ങനൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് ഓർക്കുന്നു ഒന്ന് തൊഴാൻ പോയാലോന്നേ. ഉം, നമുക്ക് പോകാം. നിർമ്മാല്യം തൊഴാനായാലോ? ഏയ്, അത്രയും നേരത്തെ വേണ്ട കുട്ടി, പുലർന്നിട്ടിറങ്ങാം. നടക്കേണ്ടതല്ലേ അവിടെ വരെ. ആ, ശരി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. അവൾ ദേവമ്മ കൊടുത്ത ചായയും കുടിച്ചുകൊണ്ട് അവരോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അമ്മ മുറിയിലേക്ക് വന്നു. ഇതാ കുറച്ച് അരിമുറുക്ക കഴിച്ചോ. ഇത് അമ്മ ഉണ്ടാക്കിയതാണോ? അല്ല, രാധ ചെറിയമ്മ കൊണ്ടുവന്നതാ. കാർത്തൂൻ്റെ അമ്മയുടെ അനുജത്തിയാണ് രാധ. ഏ, ചെറിയമ്മ വന്നോ? എന്നിട്ടെവിടെ? വരവും കഴിഞ്ഞു, തിരികെയുള്ള പോക്കും കഴിഞ്ഞു. ഷോ, എപ്പോ? എന്നിട്ട് അമ്മ എന്നോടെന്തേ മുൻപേ വിളിച്ചു പറയാഞ്ഞത്? ചിറ്റപ്പൻ്റെ പെങ്ങളില്ലേ ശോഭ, അവരുടെ വീട്ടിലാ ഇന്നത്തെ താമസം. എന്നിട്ട് നാളെ ഉച്ചയാകുമ്പോൾ ഇവിടേക്കെത്തും. മൂന്ന് മണിയാകുമ്പോൾ അവർക്ക് തിരിച്ചു പോണത്രേ. നാളെ നിനക്ക് ലീവ് കിട്ടുമോ? ലീവിൻ്റെ കാര്യം ഞാൻ സാറിനോട് ചോദിക്കാം. ആ, വേറെ എന്തൊക്കെയാ അമ്മേ അവർ കൊണ്ടുവന്നത്? കാർത്തു അമ്മയുടെ പിന്നാലെ ചെന്നു. ദേ ആ പാത്രത്തിലിരിപ്പുണ്ട്. അമ്മ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് കാർത്തു നോക്കി. കുറേയേറെ പലഹാരങ്ങളുണ്ട്. രാധച്ചെറിയമ്മയും ഭർത്താവും ചെന്നൈയിലാണ് താമസം. ഒരു മോനുള്ളത് പഠിക്കുകയാണ്. അവൻ ആറാം ക്ലാസ്സിൽ. കാർത്തൂനാണെങ്കിൽ തൻ്റെ അച്ഛൻ പെങ്ങൾ കഴിഞ്ഞാൽ ഒരുപാട് പ്രിയപ്പെട്ട ആളാണ് ഈ ചെറിയമ്മ. ലഡുവും ജിലേബിയും പിന്നെ അവൾക്കേറെ ഇഷ്ടമുള്ള ഹൽവ, പിന്നെ പലതരത്തിലുള്ള കൊണ്ടാട്ടം, മുറുക്ക് ഒക്കെ ഉണ്ടായിരുന്നു. നിച്ചു ഇതൊന്നും കഴിച്ചില്ലേറ്റേ? ഹൽവയുടെ പീസെടുത്ത് വായിലേക്ക് ഇട്ടുകൊണ്ട് അവൾ ചിറ്റയെ നോക്കി. ഒരു റൗണ്ട് കഴിഞ്ഞതാ, കളിക്കാൻ പോയേക്കുമല്ലേ, വന്നിട്ടാവും ബാക്കി. ഉം, വാര്യത്താണോ പോയേ? ആവും, ശങ്കരനുണ്ണിയുടെ കൂടെയാണെന്നാ എന്നോട് പറഞ്ഞേ. അവൻ്റെ ഒറ്റ ചങ്ങായിയാണ് ശങ്കർ. അവരുടെ വീടിനോടടുത്ത് ഒരു വാര്യമുണ്ട്, അവിടേക്ക് പോയതാണ് നിച്ചു. അച്ചു കോളേജിൽ നിന്ന് എത്തിയിട്ടുമില്ല. ദേവമ്മയുടെ വായിലേക്ക് ഒരു ഹൽവയുടെ കഷ്ണം അവൾ വെച്ചു കൊടുത്തു. അവരാണെങ്കിൽ അവളുടെ നെറുകയിൽ ഉള്ളം കയ്യിൽ പൊത്തിവെച്ച് കഴിഞ്ഞിരിക്കുന്നു കാച്ചെണ്ണ എടുത്തത്. ദേവമ്മേ, ഇത്രയൊന്നും വേണ്ട, നാളെ ആവുമ്പോൾ ദേ ഇതിലൂടെ ഒലിച്ചു വരും.
അവൾ തൻ്റെ നെറ്റിയിലേക്ക് വിരൽ ചൂണ്ടി. ചെമ്പരത്തിത്താളി പതപ്പിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ചെടുത്ത് ബാക്കി അച്ഛനും കൂടി വെക്കിട്ടോ, എണ്ണയും മെഴുക്കും എല്ലാം പോകും. ആ ശരി ശരി. അവളൊന്ന് മൂളി. എണ്ണ വെച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കുവാണോ ദേവകി? അവളെ കുളിക്കാൻ പറഞ്ഞു വിട്, നേരം മയങ്ങി തുടങ്ങി. മുത്തശ്ശി ദേവമ്മയെ വഴക്ക് പറഞ്ഞപ്പോൾ കാർത്തു കുളക്കടവിലേക്ക് പോയി. അവൾക്ക് കൂട്ടായി ദേവമ്മയുമുണ്ട്. ദേവമ്മേ, ഈ മുത്തശ്ശിക്കെന്താ ഇത്ര ദേഷ്യം? ഇത്തിരി വൈകി വന്ന് കുളിച്ചാലെന്താ? ഗന്ധർവം ഒന്ന് പൊക്കിക്കൊണ്ട് പോവോ? ശിവ ശിവ, ഒന്ന് പറ പതുക്കെ പറയൻ്റെ കുട്ടിയെ, അമ്മയെങ്ങാനും കേട്ടാല്. കേട്ടാൽ എനിക്കെന്താ, എനിക്കാരും പേടിയില്ല കേട്ടോ. മുതിർന്നവർ പറയുന്നത് കാര്യമുണ്ട്. ആ സമയത്തൊന്നും ഇങ്ങനെ കുളിയും നനയൊന്നും പാടില്ല. എല്ലാത്തിനും എന്തെങ്കിലും കാരണമുണ്ടെന്ന് വെച്ചോളൂ. ഓ, എന്ത് കാരണം? ചുമ്മാ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. പിറുപിറുത്തുകൊണ്ടവൾ കുളത്തിലേക്കിറങ്ങി. അടുത്ത ദിവസം പാല് കൊടുക്കാനായി പോയപ്പോൾ ധരൻ അവളുടെ പിന്നാലെയുണ്ട്. പക്ഷെ അന്നാണെങ്കിൽ കാർത്തൂൻ്റെ കൂടെ നിച്ചുവും വന്നു. അവനന്ന് ക്ലാസ്സിലായിരുന്നു. ആ ചേട്ടാ, ഗുഡ് മോർണിംഗ്. ധരനെ കണ്ടതും നിച്ചു കൈപോക്കി. ഹായ് മോർണിംഗ് ഡിയർ, ഇത് ക്ലാസ്സില്ലല്ലേ? ഇല്ല ചേട്ടാ, സാറ്റർഡേ അല്ലേ. പിന്നെ ഇന്ന് എന്താണ് പരിപാടിയൊക്കെ? ഇന്ന് ഞങ്ങൾക്ക് ക്രിക്കറ്റ് മാച്ചുണ്ട്. ഓ അത് ശരി, എവിടാ കളിക്കുന്നേ? ധരൻ ചോദിച്ചപ്പോൾ നിച്ചു ഒരു തെങ്ങിൻ തോപ്പിലേക്ക് വിരൽ ചൂണ്ടി. നാളെയാണ് ഫൈനൽ, ചേട്ടൻ വരുന്നോ കാണാന്? പിന്നെന്താ നിച്ചു, ടൈം എപ്പോഴാണ്? ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് തുടങ്ങുമെന്നാ ഫ്രണ്ട്സ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് പൊളിക്കാം, ധരൻ അവനോട് പറഞ്ഞു. സാർ, പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കാർത്തിക അവനെ വിളിച്ചു. എന്താടോ? അത് പിന്നെ ഇന്നെനിക്കൊരു ലീവ് വേണമായിരുന്നു. ഇന്നോ? അതെന്താ പെട്ടെന്ന്? അത് പിന്നെ എൻ്റെ ചെറിയമ്മ വരും, വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പോവുകയും വേണം, അവരെയൊക്കെ ഒന്ന് കാണാനാ. ചേട്ടാ, ഒരു സദ്യ കഴിക്കാൻ റെഡി ആയിക്കോട്ടോ. നിച്ചു പറയുന്ന കേട്ടപ്പോൾ കാർത്തുവും ഒപ്പം ധരനും ഞെട്ടി. സദ്യയോ? നീ എന്തൊക്കെയാ പറയുന്നേ? കാർത്തു അനിയൻ്റെ തലയിൽ ഒന്ന് കൊട്ടി. ഓ ഈ ചേച്ചി, ദേ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ. നിച്ചു അവളോട് ദേഷ്യപ്പെട്ടു. ആ സാരമില്ല നിച്ചു, പോട്ടെന്നേ, ധരൻ അവനെ ആശ്വസിപ്പിച്ചു. ചേട്ടാ, രാധച്ചെറിയമ്മ വരുന്നത് ഒരു കല്യാണാലോചനയായിട്ടാ. ഈ ചേച്ചിയെ കാണാൻ അവരുടെ ഒപ്പം ഇന്ന് ചെക്കനും വരുന്നുണ്ട്. അതിനാ ചേച്ചി ലീവ് ചോദിച്ചേ. കാർത്തുവാണെങ്കിൽ ഇതെല്ലാം കേട്ട് തരിച്ചു നിൽക്കുകയാണ്. പാവം, അവളൊന്നും അറിഞ്ഞിരുന്നില്ല. ധരനെ ഒന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ ദേഷ്യത്തിൽ പല്ല് ഞെരിക്കുകയാണ്. ഇന്ന് ഉച്ചവരെ ഓഫീസിൽ വാടോ, എന്നിട്ട് ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഇറങ്ങാം കേട്ടോ. അല്പം കഴിഞ്ഞതും അവൻ പറഞ്ഞു. കാർത്തു മെല്ലെ തലയാട്ടി.
പാല് കൊണ്ടുപോയി കൊടുത്തിട്ട് അവൾ കൂടുതലൊന്നും പറയാൻ നിൽക്കാണ്ട് വേഗം തന്നെ തിരിച്ചു വീട്ടിലേക്ക് പോന്നു. ദേവമ്മേ! അവളുടെ ഉച്ചത്തിലുള്ള വിളിയൊച്ച കേട്ട് ദേവമ്മ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ മോളെ? അമ്മയുടെ അകത്തുണ്ട്. എന്തേ? പെട്ടെന്നവൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊന്നമരത്തിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നിവിടെ എൻ്റെ പെണ്ണ് കാണലാണോ? ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. അവർ ഒരു മറുപടി പറയാതെ നിന്നു. ഞാൻ ചോദിച്ച കേട്ടില്ലേ ദേവമ്മേ? കേട്ടു. പിന്നെന്താ ഒന്നും മിണ്ടാത്തേ? അത് പിന്നെ മോളോട് തൽക്കാലം ഒന്നും പറയണ്ടെന്ന് വിമല പറഞ്ഞു. അതെന്താ? എനിക്കറിയില്ല കുട്ടി. അമ്മയും വിമലയും കൂടി തീരുമാനിച്ചു. ഞാനത് കേട്ടു, അത്ര തന്നെ. ഇങ്ങനെ എന്നോട് ഒളിച്ചു വെച്ചിട്ട് എന്തിനാ ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്? അത് അവരോടൊക്കെ ചോദിക്കും മോളെ, അല്ലാണ്ട് ഞാൻ എന്താ പറയുക? കാത്തു ദേഷ്യത്തിൽ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കാര്യം ചോദിച്ചപ്പോൾ അവർ അവളോട് കയർത്തു. പിന്നീട് ഒന്നും പറയാതെ കൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. നേരെ ചെറിയമ്മയെ വിളിച്ചു. മോളെ, ചെക്കൻ ആരാണെന്ന് നിനക്കൊരു സർപ്രൈസ് തരാനാ. കൂടുതലൊന്നും എന്നോടിപ്പോൾ ചോദിക്കല്ലേ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ കോൾ കട്ട് ചെയ്തു. കാർത്തുവാണെങ്കിൽ മുറിയിൽ കിടന്ന് ഒരു കസേരയിലേക്കിരുന്നു. ഇനി ആരാണാവോ പുതിയ അവതാരം? അവൾ കുറേയേറെ മുഖങ്ങൾ ആലോചിച്ചു, പക്ഷെ പിടികിട്ടുന്നില്ല. അപ്പോഴേക്കും മറ്റൊരു മുഖം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നു. അത് കലി പുരണ്ടുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ധരന്റെ മുഖമായിരുന്നു. കാർത്തോ, മോൾക്കിന്ന് ഓഫീസിൽ പോണോ? ലീവ് കിട്ടില്ല? ഒരുങ്ങി ഇറങ്ങി വരുന്നവളെ കണ്ട് ദേവമ്മ ചോദിച്ചു. ഉച്ചവരെ എനിക്ക് പോണം, അത് കഴിഞ്ഞ് വരാൻ ദേവമ്മേ. ഉം, എന്നാ മോള് പോയി കാപ്പി കുടിക്ക്. ആ, അപ്പോൾ ഉച്ചത്തേക്കിന്ന് മോൾക്ക് ഭക്ഷണമൊന്നും കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? വേണ്ട ദേവമ്മേ, ഞാൻ ഊണ് ഒഴിക്കുന്ന നേരമാകുമ്പോൾ തിരിച്ചു വന്നോളാം. ഉം, ശരി മോളെ. വൈകാതെ തന്നെ കാർത്തു ഓഫീസിലേക്ക് പോയി. അച്ചു ഒന്ന് നേരത്തെ പോയതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുപോയി. പതിവ് സമയത്ത് തന്നെ അവൾ ഓഫീസിലെത്തി. അവന്തികയും ജാനിയും കൂടി സംസാരിച്ച് നിപ്പുണ്ട്. കാർത്തു ആരെയും നോക്കാതെ നേരെ ധരൻ്റെ റൂമിലേക്ക് പോയി. അവൻ എത്തിയിട്ടുണ്ടാവില്ലെന്ന് കരുതിയാണ് കാർത്തു ചെന്നത്. പക്ഷെ വലിഞ്ഞു മുറുകിയ മുഖവുമായി ധരൻ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സർ, അവൾ ശബ്ദം താഴ്ത്തി വിളിച്ചു. ആ, എത്തിയോ? അവളെ കണ്ടതും ധരൻ എഴുന്നേറ്റു. എന്നിട്ട് കാർത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് അവൾ പിന്നോട്ട് നീങ്ങിയതും ധരൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ പൊക്കിയെടുത്തു. സാർ എന്തേ കാണിക്കുന്നേ? വിടുന്നുണ്ടോ? അവൻ്റെ തോളിൽ കിടന്നുകൊണ്ട് അവൾ പിടഞ്ഞു.
അവൻ പക്ഷേ അവളെ അല്പം കൂടി ബലത്തിൽ പിടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഓഫീസിൻ്റെ പിന്നിൽ കാണുന്ന അവൻ്റെ പ്രൈവറ്റ് റൂമിലേക്കാണ് കൊണ്ടുപോയത്. സാർ, എന്നെ താഴെ നിർത്ത്, ആരെങ്കിലും കണ്ടാൽ. അവളോട് ചിലമ്പിച്ച നാഥ്. ധരൻ റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ധരൻ സാർ, ഡോർ തുറക്കുന്നുണ്ടോ മര്യാദയ്ക്ക്? കാർത്തു ഡോർ തുറക്കാനായി മുന്നോട്ടാഞ്ഞതും അവൻ അവളെ പിന്നിൽ നിന്നും പിടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അണിവയറിൽ മുറുകിയതും കാർത്തു പിന്നിലേക്ക് ചലിച്ചു. അവളുടെ കുപ്പിവള പൊട്ടിയിട്ട് അവൻ്റെ കൈവിരലിൽ തറഞ്ഞു. ഡി കാന്താരി. അവൻ കൈ വലിച്ചെടുത്തു. എന്നിട്ട് പോക്കറ്റിൽ നിന്നും കൈലേസെടുത്ത് രക്തമൊപ്പി. കുളിപ്പിന്നിൽ പിന്നിയ അവളുടെ ചുരുണ്ട മുടി അലക്ഷ്യമായി കിടക്കുകയാണ്. അവളുടെ വലതു തോളിലേക്ക് നിരന്നു കിടക്കുന്ന മുടി അവൻ തൻ്റെ കൈയാൽ ഒന്ന് വകഞ്ഞു മാറ്റി. എന്നിട്ട് അവളുടെ അനാവൃതമായ കഴുത്തിലേക്ക് തൻ്റെ മുഖം പൂഴ്ത്തി. ധരൻ sir please. Karthu അപ്പോഴേക്കും ശരിക്കും കരഞ്ഞുപോയി. സാർ, സാർ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ? തൻ്റെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണീർ വാർക്കുന്നവളെ കൺകെ അവനും ഒരു നിമിഷം വല്ലാതെയായി. നിന്നെ കാണാൻ ഇന്നേതു മറ്റവനടി പുല്ലേ വരുന്നത്? എന്ത് കൂത്താണ് നിന്റെ വീട്ടിൽ നടക്കുന്നത്? ആര് വന്നാലും സാറിനെന്താ? പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്. അങ്ങനെ ഒരുത്തൻ്റെ മുന്നിൽ നീ ഒരുങ്ങി കെട്ടിപ്പോയി നിൽക്കണ്ട. അത് സാറാണോ തീരുമാനിക്കുന്നത്? അതെ, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്താ അതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ബന്ധം എന്താണെന്ന് നിനക്കറിയണോടി? അറിയണം, എനിക്കറിയണം. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു നീക്കമാണ് ധരൻ നിന്ന് പിന്നീടവിടെ സംഭവിച്ചത്. ധരൻ തൻ്റെ പോക്കറ്റിൽ കിടന്ന മഞ്ഞ ചരടിൽ കോർത്ത ഒരു താലി വലിച്ചെടുത്തു. കാർത്തു കിടുങ്ങിപ്പോയി. സാർ, ഇതെന്താണ് കാണിക്കുന്നത്? അവൻ അടുത്തേക്ക് വരുന്തോറും കാർത്തു പിന്നോട്ട് നീങ്ങി. സാർ വേണ്ട കേട്ടോ, സാറിന് ഇതിൻ്റെ മൂല്യം അറിയാഞ്ഞ് അറിയില്ലാഞ്ഞിട്ടാ. അവൾ ഡോറിൽ തട്ടി നിന്നുകൊണ്ട് അവനെ നോക്കി. ഞാനും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ അറിയിച്ചു തരാൻ പോവാ. ഇതിൻ്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് തന്നെ. അവളുടെ കാതിലേക്ക് ധരൻ മുഖം അടുപ്പിച്ചു. സാർ വേണ്ട. അവൾ അവനെ കൈകൊണ്ട് തള്ളി മാറ്റിയതും ധരൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നു. നാലാൾ അറിഞ്ഞു കെട്ടാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് ഇങ്ങനെ ഈ മുറിയിൽ വെച്ച് നടത്താനാണെന്ന് തോന്നുന്നു ഈശ്വര നിയോഗം.
അവൻ ഒരു വേള കണ്ണുകൾ അടച്ചു. എന്നിട്ട് ആ താലിച്ചരട് അവളുടെ കഴുത്തിലേക്ക് മുറുക്കി. കൈവിരലിൽ നിന്നും കിനിഞ്ഞിറങ്ങിയ രക്തത്താൽ അവളുടെ സീമന്തം ചുവപ്പിച്ചു. കാർത്തു ഞെട്ടിത്തിരിച്ചു നിന്നുപോയി. കുറച്ച് നിമിഷങ്ങളെടുത്തു എന്താണ് നടന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കൂ. നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? എന്നെ എന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് കാർത്തു പൊട്ടിക്കരയുകയാണ്. ധരൻ അവളെ തന്നിലേക്ക് അണച്ചപ്പോൾ അവൾ അവനെ തള്ളി മാറ്റി. അഴിക്കടോ, അഴിക്കാനല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഇത് ഞാൻ വലിച്ചു പൊട്ടിക്കും. അവൾ അലറി. ഡീ, തൊട്ടു പോകരുത്, ഞാൻ പൊട്ടിക്കും. അവൾ ആഞ്ഞു വലിക്കാൻ തുടങ്ങിയതും ധരൻ അവളുടെ കവളി കുത്തിപ്പിടിച്ചു. എൻ്റെ ചിത എരിഞ്ഞ ശേഷം നീ ഇത് പൊട്ടിച്ചോ, അല്ലാതെങ്ങാനും ഇത് തൊട്ടാൽ പിന്നെ ഈ ധരൻ ആരാണെന്ന് നീ അറിയും. അതും പറഞ്ഞുകൊണ്ട് ധരൻ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. കാർത്തു നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിൽക്കുകയാണ്, ഒരു ശില പോലെ. എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? താൻ താനൊരു സുമംഗലിയായി. ധരൻ ദേവ് തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു. എൻ്റെ ഗുരുവായൂരപ്പ. അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ ഭിത്തിയിലൂടെ ഊർന്നിരുന്നു. ഓഫീസിൽ വേറെ ജോലിക്കാരൊക്കെ എത്തിത്തുടങ്ങിയപ്പോൾ കാർത്തു പതിയെ എഴുന്നേറ്റു. ധരൻ ആരെയോ ഫോൺ ചെയ്യുകയാണ്. അവൾ തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. സിസ്റ്റം ഓൺ ചെയ്തു. ധരൻ അണിയിച്ച താലി അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം ധരൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് താലിച്ചരടെടുത്ത് അവളുടെ സൽവാറിൻ്റെ ഉള്ളിലേക്കിട്ടു. ഒരു മിന്നൽ പ്രവാഹം പോലെയാണ് കാർത്തുവിനപ്പോൾ തോന്നിയത്. തൽക്കാലം ആരും അറിയണ്ട കേട്ടോ, എൻ്റെ അമ്മാളോട്ടിന് നാണക്കേടാവില്ലേ? ധരൻ അവളെ നോക്കി ഒന്ന് കണ്ണിറക്കി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും.